തൃത്താലയിൽ ജെൻഡർ റിസോഴ്സ് സെന്റർ തുറന്നു. തൃത്താല ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ ജെൻഡർ റിസോഴ്സ് സെന്റർ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ജി ആർ സിയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ യൂട്ടിലിറ്റി സെന്റർ മുകൾ വശത്താണ് ജെൻഡർ റിസോഴ്സ് സെന്റർ പ്രവർത്തനം തുടങ്ങിയത്. സ്ത്രീകൾക്ക് പകൽ സമയത്ത് താൽക്കാലിക അഭയ കേന്ദ്രം, പ്രാദേശിക തൊഴിൽശേഷി വിഭവ കേന്ദ്രം, കൗൺസിലിംഗ് സെന്റർ, നിയമസഹായ കേന്ദ്രം, കാര്യശേഷി പരിശീലന കേന്ദ്രം, പ്രാദേശിക വനിതാ കലാ കായിക സാംസ്കാരിക വിഭവ കേന്ദ്രം, mini library and reading books എന്നീ സേവനങ്ങൾ ജി ആർ സിയിൽ ലഭ്യമാണ്. കുടുംബശ്രീ യൂട്ടിലിറ്റി സെന്ററിന് സമീപം നടന്ന ചടങ്ങിൽ തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷത വഹിച്ചു. തൃത്താല ഗ്രാമപഞ്ചായത്ത് vice president K P Sreenivasan, block panchayat അംഗം കുബ്ര ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി ദീപ, ടി അരവിന്ദാക്ഷൻ, ടി വി സബിത, ഗ്രാമപഞ്ചായത്ത് അംഗം P V Muhammad Ali, secretary M Ambili, T R Shaj, Thrithala C D S chairperson Sujitha Prakash, community councillor Nithya K Surendran തുടങ്ങിയവർ പങ്കെടുത്തു.
ജെൻഡർ റിസോഴ്സ് സെന്റർ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അവർ നേരിടുന്ന അതിക്രമങ്ങൾ, അവരുടെ അരക്ഷിതാവസ്ഥ, അത്തരം കാര്യങ്ങളെല്ലാം കണ്ടെത്തുകയും അതിലിടപെടുകയും അവയ്ക്ക് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനമാണ്. അതിക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിനും അതിക്രമങ്ങൾക്ക് ഇരയായിത്തീരുന്നവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പിന്തുണ, നിയമസഹായം ഉൾപ്പെടെയുള്ള പിന്തുണ നൽകുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ജെൻഡർ റിസോഴ്സ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിലാകെ എഴുപത്തിമൂന്ന് ജെൻഡർ റിസോഴ്സ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ കൗൺസിലിംഗ് നൽകും. ഇരയായ ആളുകൾക്ക്, അതിക്രമത്തിനിരയായിട്ടുള്ളവർക്ക് കൗൺസിലിംഗ് നൽകും. മറ്റു വകുപ്പുകളുടെ സേവനങ്ങൾ ആ, അവർക്ക് ലഭ്യമാക്കും. ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ആ, അതിജീവനത്തിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകും. ഗൗരവ സ്വഭാവമുള്ള കേസുകളാണെങ്കിൽ അത് റഫർ ചെയ്യും. നിയമസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകും. ഇങ്ങനെ ആ, വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ജെൻഡർ റിസോഴ്സ് സെന്ററുകളുടെ നേതൃത്വത്തിൽ നടത്തുക. അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുള്ള ആളുകൾക്ക് ഉപജീവന ആ, മാർഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പിന്തുണയും സഹായവും ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം എന്നത് സ്ത്രീ ശാക്തീകരണം എന്നതാണ്. ഒപ്പം ആ, സ്ത്രീകളും കുട്ടികളും നേരിടുന്ന പ്രശ്നങ്ങളിൽ എല്ലാ തരത്തിലുമുള്ള പിന്തുണ ഉറപ്പാക്കുക എന്നതാണ് ജെൻഡർ റിസോഴ്സ് സെന്ററുകളുടെ ഉദ്ദേശം.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.